കേച്ചേരിയിൽ വ്യാപക മോഷണം. വിവിധ ഷോപ്പിംഗ് കോംപ്ലക്സുകളിലെ പതിനഞ്ചിലേറെ കടകളിലാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ മോഷണം നടന്നത്. C C T V Kecheri bureau ഓഫീസുകളായ two star, three star, cable network ഓഫീസുകളിലും മോഷണശ്രമം നടന്നിട്ടുണ്ട്. പലയിടത്തും സ്ഥാപനങ്ങളുടെ പൂട്ട് തകർത്തിട്ടുണ്ടെങ്കിലും മോഷ്ടാവിന് അകത്ത് കയറുവാൻ സാധിച്ചിട്ടില്ല. ഗുരുവായൂർ റോഡിലുള്ള അക്ഷയ കേന്ദ്രം, super market, textile shop, book centre, spare part കട എന്നിവയിലുൾപ്പെടെ മോഷണശ്രമം നടന്നിട്ടുണ്ട്. സ്പെയർ പാർട്സ് കട കുത്തി തുറന്ന് മേശയിലുണ്ടായിരുന്ന നാലായിരത്തോളം രൂപ മോഷ്ടിക്കുകയും C C T V camera സംവിധാനം തകർക്കുകയും ചെയ്തിട്ടുണ്ട്. Kunnamkulam police sub inspector C Girish കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഒരു ഇടവേളയ്ക്കു ശേഷമാണ് കേച്ചേരിയിലെ സ്ഥാപനങ്ങളിൽ വ്യാപക മോഷണം നടക്കുന്നത്.